നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് മൂന്നേ മുന്നൂറ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂമിന്റെ ഒരു പുതിയ വീട്. ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. വെറും തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. മൂന്നേ മുന്നൂറ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമിന്റെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. വിദ്യോദയ എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ വൺ ഓഫ് the famous സ്കൂളാണ്. അതിന്റെ തൊട്ട് ബാക്ക് സൈഡാണ് ഈ വീട് വരുന്നത്. അതാണ് ഏറ്റവും പ്രൈമായിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ. രണ്ടാമത് ഇൻഫോ പാർക്കിലേക്ക് വെറും ആറ് കിലോമീറ്റർ ട്രാഫിക് ഇല്ലാത്ത റൂട്ടാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ ആണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. മുനിസിപ്പാലിറ്റി റോഡിൽ നിന്നും ഏകദേശം ഒരു പത്തോ ഇരുപതോ മീറ്റർ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. പ്രൈവറ്റ് റോഡാണ്. കട്ട വിരിച്ചിട്ട് ടയർ ഇട്ടിട്ട് വളരെ മനോഹരമായിട്ടുള്ള കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ബാങ്കുകളിലും നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ ഭാഗത്തായിട്ട് സകലമാന ഫെസിലിറ്റീസ് നോക്കുന്ന വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു വീടാണിത്. ഈ വീട്ടിലേക്കുള്ള എയർ സർക്കുലേഷനും അതേപോലെ തന്നെ ലൈറ്റിങ്ങും പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നാച്ചുറൽ ലൈറ്റിംഗ് കയറാനും നാച്ചുറൽ എയർ കയറാനും പറ്റുന്ന രീതിയിൽ ആർക്കിടെക്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. ഗ്രിഡ് ലൈൻ ആർക്കിടെക്ചർ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. മേളിലേക്ക് കയറുമ്പോൾ ഒരു സ്പെഷ്യൽ ഒരു ഏരിയ ആയിട്ട് വരുന്നത് നമ്മുടെ സ്റ്റെയർ കേസിന്റെ അവിടെ കൂടുതൽ ആരും അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഒരു കിളിവാതിലും കാര്യങ്ങളും കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് ഇതാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂംസും കബോർഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂംസ് ആണ് എല്ലാം ഉള്ളത്. ഓപ്പൺ കിച്ചൺ ആണുള്ളത്. ഓപ്പൺ കിച്ചണിൽ ലൈറ്റിംഗ് ഒക്കെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അടുത്ത് കുറേ നാളുകളായിട്ട് വീട് ചെയ്തതിൽ എനിക്ക് കണ്ടതിൽ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീടാണ് ഈ വീട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഗാർഡൻ ഏരിയ, അതായത് പാഷ്യോ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, എല്ലാ ചെടികളൊക്കെ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്, രണ്ട് കാർ പാർക്കിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എറണാകുളം ജില്ലയിൽ മൂന്നേ മുന്നൂറ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.